കടുത്ത മഴയെ തുടർന്ന് kottayam ജില്ലയുടെ പടിഞ്ഞാറൻ മേഖല വെള്ളപ്പൊക്ക ഭീതിയിലാണ്. കിഴക്കൻ വെള്ളം ഒഴുകിയെത്തിയതോടെ മീനച്ചിലാർ കരകവിഞ്ഞൊഴുകുകയാണ്. ഏറ്റുമാനൂർ, ആറുമാനൂർ, അയർക്കുന്നം, പടിഞ്ഞാറൻ മേഖലയിൽപ്പെട്ട കുമ്മനം, ഇല്ലിക്കൽ തുടങ്ങിയ താഴ്ന്ന പ്രദേശങ്ങളിലും ഇതിനോടകം വെള്ളം കയറി. പാലാ മേഖലയിൽ മഴയ്ക്ക് നേരിയ ശമനമുള്ളത് ആശ്വാസം നൽകുന്നു. അതേസമയം മഴ തുടർന്നാൽ വെള്ളപ്പൊക്കം രൂക്ഷമാകുമോ എന്ന ഭീതിയിലാണ് ജനങ്ങൾ.
നല്ല വെള്ളം വരവാണ്. എന്നാന്ന് വെച്ചാൽ എന്നാ തീക്കോയി ഉരുൾ പൊട്ടിയല്ലോ. പടിഞ്ഞാറത്തോട്ടുള്ള വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അക്കരെ കുമ്മനം, താഴ്ത്തങ്ങാടി, അക്കരെയൊക്കെ അക്കരെയൊക്കെ വെള്ളമുണ്ട്. ഇക്കരെ ഈ സൈഡിലൊക്കെ പുളിക്കമറ്റം, കാലയിലേക്ക് അപ്പുറത്തോട്ടൊക്കെ വെള്ളം.
ഉരുൾ പൊട്ടി വരുന്ന വെള്ളമാണ് ഇവിടെ നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇപ്പം നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. ഇന്നലത്തേതിലൊക്കെ നല്ലതായിട്ട് കൂടുതലാണ്.
വീടുകളിലൊക്കെ കയറി.
വീടുകളിലൊക്കെ വെള്ളം കയറി വരുന്നു. എൻ്റെ വീട് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറമാണ്. അവിടെയൊക്കെ വെള്ളം ആയി. ഈ വരവാണെങ്കിൽ ഇവിടെ അകത്ത് ഇവിടെ വഴി വെള്ളം കയറും.
ഇവിടെ അടുത്ത് ക്യാമ്പ് വല്ലതും നടന്നോ? ക്യാമ്പ്?
ഇല്ല ഇല്ല, ക്യാമ്പായിട്ടൊന്നും തുടങ്ങിയിട്ടില്ല.
ചൊവ്വാഴ്ച രാത്രി വരെ പതിനൊന്ന് ക്യാമ്പുകളിലായി മുന്നൂറിലധികം പേരെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. കിഴക്കൻ മേഖലയിൽ മഴയ്ക്ക് ശമനമുണ്ട്. എന്നാൽ ജാഗ്രത കൈവിടരുതെന്ന് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അയർക്കുന്നത്ത് വെള്ളം കയറിയതിനെ തുടർന്ന് ഒറ്റപ്പെട്ട കുടുംബത്തെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി ക്യാമ്പിലേക്ക് മാറ്റി. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.